Manju, ഞാൻ രണ്ട് സിനിമ മഞ്ജുവിടെ വർക്ക് ചെയ്തു.
ആ
Manju as an actress, Manju ഒരു സീൻ അഭിനയിക്കുമ്പോൾ നമ്മളൊരു ഇരുപത്തഞ്ച് ഷോട്ട് ഉണ്ടെങ്കിൽ ആ ഒരു ഷോട്ടിൻ്റെ പ്രീവിയസ്, ഞാൻ അങ്ങനത്തെ ഒരു ആക്ട്രസിനെ ഞാൻ കണ്ടിട്ടില്ല എൻ്റെ എൻ്റെ എക്സ്പീരിയൻസിൽ. അതിൻ്റെ തൊട്ട് പ്രീവിയസ് ആയിട്ടുള്ള ഡയലോഗ് മഞ്ജു ബൈഹാർട്ട് ചെയ്യും അറിയാതെ. വീ- വീണ്ടും അത് പറയും. കാരണം ആ സമയത്തുള്ള ആ ഷോട്ട് ചെയ്താൽ മതി.
ആ ഓക്കെ, മനസ്സിലായി.
ഒരു ഇപ്പം ഞാൻ പന്ത്രണ്ട് ഇപ്പം ഞാൻ പറഞ്ഞ ഇപ്പോൾ ഒരു എൻ്റെ എൻ്റെ ശരീരത്തിൽ ആര് തൊടണമെന്ന് ഞാൻ ഞാൻ തീരുമാനിക്കുന്നുള്ളൂ എന്നാൽ ആ ഡയലോഗ് എടുക്കണമെന്ന് വിചാരിക്കുക.
അതിലേക്ക് പോണെങ്കിൽ
ആ ഡയലോഗിന് തൊട്ട് മുമ്പ് ആളുടെ ഒരു റിയാക്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ ആൾ പറഞ്ഞൊരു കാര്യം ഉണ്ടാവും. അത് ആൾ ഒരു കോൺഷ്യസോട് കൂടി തന്നെ അത് ബൈഹാർട്ട് ചെയ്യുന്നതും അതെന്തായിരിക്കും എന്നുള്ള മെമ്മറി ചെയ്യുന്നതും അത് മനസ്സിൽ വയ്ക്കും. എന്നിട്ട് കണ്ടിന്യൂഷനായിട്ട് ഇത് വരാറുണ്ട്. ഞാനത് ആളിൽ മാത്രമേ കണ്ടേക്കുന്ന ഒരു ശീലമാണ്. ഞാനത് പോയി പറയാറൊന്നുമില്ല, ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. കാരണം ആൾ പറയാതെ തന്നെ ചെയ്യുന്ന കാര്യം ഓരോ ഷോട്ടിൻ്റെ തൊട്ട് മുൻപും എന്തായിരുന്നു ഇതിന് തൊട്ട് മുമ്പ് ഞാൻ ചെയ്തെന്നുള്ളത് അതിങ്ങനെ പല പ്രാവശ്യം മൂന്നോ നാലോ പ്രാവശ്യം ചെയ്യാറുണ്ട്. എന്നിട്ട് അത് ചെയ്യും. കാരണം വെച്ചാൽ ആ ഇമോഷൻ കണ്ടിന്യൂറ്റി എന്നുള്ള സാധനം ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് വന്ന് വീഴുകയും ചെയ്യും.
അതിലേക്ക് കാലെടുത്ത് വെക്കണമെങ്കിൽ അതിന് മുമ്പ് എവിടെയായിരുന്നു കാലിരുന്നതെന്ന് മനസ്സിലാക്കണം.
അതിൻ്റെ തൊട്ട് മുൻപുള്ള കാര്യമുണ്ടല്ലോ, അത് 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 ഭയങ്കര കാര്യമാണത്. അത് അത് എത്ര ഇതാണെങ്കിലും അതിന് മുമ്പുള്ള സാധനം ഇങ്ങനെ അറിയാതെ ആളിങ്ങനെ പറഞ്ഞേ കേൾക്കാം. അത് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിരുന്ന് ചിലപ്പോൾ ഒരു ആക്ഷൻ എടുക്കണമെങ്കിൽ തന്നെ ആക്ഷന് തൊട്ട് മുമ്പുള്ള ആക്ഷൻ കണ്ടിന്യൂറ്റി ഒരു മൂന്നോ നാലോ പ്രാവശ്യം ചെയ്ത് റിഹേഴ്സൽ, ആ ഡെഡിക്കേഷൻ എന്നുള്ള സാധനത്തിൽ
അതാണ് മഞ്ജുവിൽ നിന്ന്
ഞാൻ കണ്ട ഒരു കാര്യം. പിന്നെ പിന്നെ പറയാൻ ഒരുപാടുണ്ട്. അതൊരു main as a talented actress എന്ന നിലയിൽ. പിന്നെ പറയുന്ന സമയം ഈ പറയുന്ന എത്ര റിഹേഴ്സൽ ചെയ്യാനും എത്ര ചെയ്യാനും ആ, വന്ന് നിൽക്കാനും ഒക്കെ റെഡിയാണ്. നമുക്ക് ആ നൂറ് ശതമാനം എന്തും ആൾ ആൾ ആ ക്യാരക്ടർക്ക് വേണ്ടി പുള്ളി നിൽക്കുക.
ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുക്കാൻ തയ്യാറാണ് മഞ്ജു.
അതുകൊണ്ടാണ് നിൽക്കുന്നത് നിന്നും manju warrier ആയിട്ട്.
എനിക്ക് ഈ ബേബി ജംഗ്ഷനോട് കൂടിയിട്ട് മഞ്ജുവിന്റെ പേര് മാറും,
അതെ.
manju warrier.
Warrior sir,
Manju, ഈ പറഞ്ഞ സംഭവം, അതായത് ഒരു പക്ഷേ പ്രീയിലേക്ക് പോയി ഒന്ന് റീവൈൻഡ് ചെയ്തിട്ട് അങ്ങോട്ട് പോകാനുള്ള ഒരു ടെൻഡൻസി ഒരു ആക്ട്രസ് എന്ന നിലയിൽ എവിടെ നിന്ന് പഠിച്ചാണ്? ഒരു പക്ഷേ അത് ആരെങ്കിലും പറഞ്ഞു തന്നാണോ, അതെയോ അങ്ങനെ വേണമെന്ന് മഞ്ജു സ്വന്തം തീരുമാനിച്ചതാണോ? എന്താ ഒരു അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു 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 ആക്ടിങ് സ്കിൽ എന്ന നിലയിൽ, ഒരു ടെക്നിക്ക് എന്ന നിലയിൽ ഡെവലപ്പ് ചെയ്തു?
അതൊരു സ്കില്ലോ ടെക്നിക്കോ ആയിട്ടല്ല, അത് എനിക്ക് തന്നെ സ്വയം നമ്മൾ ഇപ്പൊ സീനിൽ എവിടെ നിൽക്കുന്നു എന്നുള്ളത് ഞാൻ എല്ലാവരും ചെയ്യാറുള്ള കാര്യമെന്ന് ഞാൻ വിചാരിച്ചു.
ആ അല്ലാതെ ഇപ്പോൾ മനസ്സിലായില്ലേ? ആ
അല്ല, അത് നമ്മൾ അതൊരു നമ്മളാ ഒരു അത് ആ ഒരു ഷോട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞ് ചിലപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത ഷോട്ട് എടുക്കുന്നത്.
വേറൊരു മാനസികാവസ്ഥയിലേക്ക് പോയിട്ടുണ്ടാവും.
അപ്പോൾ അപ്പോൾ പലരും നമ്മൾ ചിലപ്പോൾ പലരെയും കണ്ടു കാണും, സംസാരിച്ചാണ്, ചിലപ്പോൾ ലഞ്ച് ബ്രേക്കൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത ഷോട്ട് എടുക്കുന്നത്. അപ്പോൾ നാച്ചുറലി നമ്മളൊന്ന് സ്വയം ഒന്ന് റിവൈസ് ചെയ്ത് നോക്കുമല്ലോ, അതന്നെ ഉള്ളൂ സിനിമ.
സ്ക്രിപ്റ്റൊക്കെ ബൈഹാർട്ട് ചെയ്യുമോ മഞ്ജു? ഏറെക്കുറെ ഡയലോഗുകളൊക്കെ നമുക്ക് ബൈഹാർട്ട് ചെയ്യുമോ?
പറയാനുള്ള ഡയലോഗ്സ് ആ റോഷൻ പ്രോംപ്റ്റിങ് അലവ് ചെയ്യാറില്ല.
പ്രോംപ്റ്റിംഗ് ഇല്ല നമ്മുടെ എൻ്റെ സെറ്റിൽ പ്രോംപ്റ്റിംഗ് ഇല്ല. പ്രോംപ്റ്റിംഗ് ഇല്ലാതെ തന്നെ ആൾ പ്രോംപ്റ്റിംഗ് ഇല്ലാണ്ട് തന്നെ ഇപ്പം ഞാൻ ഞെട്ടിയത് നമ്മുടെ നിരുപമയുടെ പ്രസംഗമുണ്ട്.
ആ
മറ്റേ പച്ചക്കറിയെ പറ്റി സ്റ്റേജിൽ.
ആ
അതൊരു നാല് പേജാണ് സഞ്ജു എഴുതിയിരിക്കണം. സഞ്ജുവിൻ്റെ ഡയലോഗ് പറയാൻ തന്നെ കുറച്ച് പാടാണ്, രണ്ട് ദിവസം ഇരുന്ന് പഠിക്കണം.
ആ
അത് അത് ആള് ആളൊരു നിമിഷം കൊണ്ട് എനിക്കൊന്നൊരു പതിനഞ്ച് മിനിറ്റ് കൊണ്ടാണ് ആൾ അങ്ങനെ അത്ഭുതപ്പെടുത്തിയ മൂന്ന് പേരുള്ളൂ. ഒന്ന് ലാലേട്ടൻ, ഒന്ന് പൃഥ്വി, മഞ്ജു, അമ്പിളിച്ചേട്ടൻ, സോറി. ഇത്ര പേരൊക്കെ ഞെട്ടിച്ചളയും. നമ്മൾ ഒരു മൂന്ന് പേജ് കൊടുത്താൽ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഈ ഫോട്ടോസ്റ്റാറ്റ് പോലെ ഇങ്ങനെ ഈ ഇങ്ങനെ അടിച്ചിട്ട് കൊണ്ടുപോയാൽ മതി. അവർ പട്ടാക്ക് എന്ന് പറഞ്ഞ് പറയാനാണെങ്കിൽ നമ്മൾ തന്നെ ഇതായി പോകും. ഈവൻ ഡബിങ്ങിൻ്റെ അത് തന്നെയാണ് ആ റിഫ്ലക്ഷൻ.
മഞ്ജു ഡയലോഗുകളെല്ലാം പഠിക്കും, അല്ലാതെ ആ സമയത്തൊരു സംശയം അങ്ങനെയൊന്നുള്ള
ഇല്ല, പഠിക്കാറുണ്ട്, തെറ്റിപ്പോവാറുണ്ട്, അതൊക്കെ ഉണ്ട്
പ്രോംപ്റ്റിംഗ് ഇല്ല, പ്രോംപ്റ്റിംഗ് ഇല്ല.
പ്രോ അല്ല പ്രോംപ്റ്റ് ചെയ്യുമ്പോൾ പക്ഷെ ഒരു കൺവീനിയൻസ് അല്ലേ നമുക്ക് കുറച്ചുകൂടി.
സർ. പക്ഷെ ഒരു ശ്രദ്ധ എപ്പോഴോ ചിലപ്പോൾ ആ പ്രോംപ്റ്റ് ചെയ്യുന്ന സൗണ്ടിലേക്ക് പോകുമായിരിക്കും. അങ്ങനെ അല്ലാതെ മനോഹരമായിട്ട് പ്രോംപ്റ്റിംഗ് ഉണ്ടെന്ന് അറിയ പോലും ചെയ്യാതെ മനോഹരമായിട്ട് പെർഫോം ചെയ്യുന്ന ആക്ടേഴ്സും ഉണ്ട് സർ.
ആ
പക്ഷെ എനിക്ക് ഇപ്പം നമുക്ക് പറയാനുള്ളത് ആ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
മഞ്ജു തുടക്കത്തിൽ തന്നെ അങ്ങനെയായിരുന്നു. ഏ
തീരെ നമുക്ക് തീരെ എവിടെയെങ്കിലും വിട്ടു പോകുന്നുണ്ട് നമ്മൾ കാരണം വളരെ ക്രിട്ടിക്കലായിട്ടുള്ളൊരു ഷോട്ടാണ്, എന്തെങ്കിലുമൊക്കെ ഒരുപാട് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്, മറ്റു പലരുടെയും ആക്ടിവിറ്റി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ.
മറ്റേ സണ്ണിയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ലേ, സണ്ണി മറ്റേ കുതിര പുറത്ത് പോകുമ്പോൾ രണ്ട് രണ്ട് കുതിര അഞ്ചാന.
ആ
ഇത് രാവിലെ പത്ത് മണി ഒമ്പത് മണി തൊട്ട് പറഞ്ഞ് പറഞ്ഞ് പതിനൊന്ന് മണിയായപ്പോൾ കുതിര അവസാനം പറയാൻ തുടങ്ങി തിരിഞ്ഞിട്ട്, എടാ രണ്ട് കുതിര. അത് പ്രോംപ്റ്റിങ്ങിൻ്റെ കുഴപ്പം അതാ.
ഡയലോഗ് ഡയലോഗ് കുതിര പറഞ്ഞു തുടങ്ങി.
ആ കുതിര പറയാൻ തുടങ്ങി. അത് പ്രോംപ്റ്റിങ് ചെയ്ത് ചെയ്ത് കുതിര പഠിച്ചെന്ന് പറഞ്ഞ പോലെ ഇരിക്കും. അതുകൊണ്ട് അത് ചെയ്യാറില്ല.